കൃഷിയിടം നിരപ്പാക്കി നിർത്തിയാൽ കർഷകർക്ക് ഗുണങ്ങൾ നിരവധിയാണ്. വെള്ളവും വളവും കൃത്യമായി വിളകൾക്ക് നൽകുവാനും മണ്ണൊലിപ്പ് തടയുവാനും കൃഷിയിടങ്ങൾ നിരപ്പാക്കി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. ചരിവുള്ള ഭൂപ്രദേശങ്ങളിൽ ഇതിനായി തട്ട് തിരിച്ച് കൃഷി നടത്തുന്ന രീതിയാണ് നിലവിലുള്ളത്. കൃഷിയിടങ്ങളിൽ വിത്ത് വിതയ്ക്കാനും വിളവിറക്കാനും ഉഴുതുമറിച്ച ശേഷം നിരപ്പാക്കുവാനും കളകളും കല്ലുകളും നീക്കം ചെയ്യുവാനും കർഷകർ കൂടുതൽ കായികാധ്വാനവും സാമ്പത്തിക നഷ്ടവും വരുത്തിവെക്കുന്നു. മൺകട്ടകളുടച്ച് മണ്ണിൽ ഈർപ്പം നിലനിർത്തി വായുസഞ്ചാരമുണ്ടാക്കിയാൽ വിത്തുകൾ പെട്ടെന്ന് മുളച്ചു പൊങ്ങുവാനും വളർന്നു വരുവാനും വഴിയൊരുക്കുന്നു. ഉഴുതിട്ട പാടങ്ങളിൽ മൺകട്ടയുടച്ച് നിരപ്പാക്കി കളകൾ നീക്കി മണ്ണിൽ വായുസഞ്ചാരമുണ്ടാക്കാൻ ഉപയോഗിക്കാവുന്ന ഒരു കാർഷിക യന്ത്രമാണ് മുൾക്കലപ്പ അഥവാ pegtooth harrow. നിരവധി ലിങ്കുകളുടെ സഹായത്താൽ കൂട്ടിയോജിപ്പിച്ചിരിക്കുന്ന ചതുരാകൃതിയിലുള്ള ഇരുമ്പ് ചട്ടക്കൂടിൽ നിരയായി ഘടിപ്പിച്ചിരിക്കുന്ന മൂന്നോ നാലോ സ്റ്റീൽ പൈപ്പുകളും അതിലുറപ്പിച്ചിരിക്കുന്ന നിരവധി കൂർത്ത ഉരുക്ക് കമ്പികളുമാണ് ഇതിൻ്റെ പ്രധാന ഭാഗം. ഏകദേശം 200 കിലോഗ്രാം ഭാരമുള്ള pegtooth harrow ട്രാക്ടറിൻ്റെ സഹായത്താലാണ് പ്രവർത്തിപ്പിക്കുന്നത്. ട്രാക്ടറിൻ്റെ പിന്നിലെ യന്ത്രക്കൈകളിൽ പ്രത്യേകം കൊളുത്തുകൾ ഉപയോഗിച്ച് യന്ത്രക്കൈകളുടെ സഹായത്താൽ ഉയർത്തുവാനും താഴ്ത്തുവാനും തടസ്സമില്ലാത്ത വിധം ശ്രദ്ധയോടെ വേണം ഇവ ഘടിപ്പിക്കുവാൻ. ഉഴുതിട്ട പാടങ്ങളിൽ ട്രാക്ടർ എത്തിച്ച് യന്ത്രക്കൈകൾ താഴ്ത്തി കലപ്പ മണ്ണിലേക്ക് ഇറക്കി നിർത്തുന്നു. തുടർന്ന് ട്രാക്ടർ മുന്നോട്ട് നീങ്ങുമ്പോൾ കലപ്പയിലെ ഉരുക്ക് കമ്പികൾ ഉഴുതിട്ട സ്ഥലത്തെ മൺകട്ടകൾ ഉടച്ച് നിരപ്പാക്കി കളച്ചെടികൾ അരിച്ചു പെറുക്കി മുന്നോട്ട് നീങ്ങുന്നു. ഉഴുതുമറിച്ച കൃഷിയിടങ്ങളിലെ മണ്ണിൽ വായുസഞ്ചാരം പരമാവധി വർദ്ധിപ്പിക്കുവാനും കൃഷിയിടങ്ങളിലെ വലിയ മൺകട്ടകൾ ഉടച്ച് നിരപ്പാക്കുവാനും കളകളുടെ അവശിഷ്ടം പരിപൂർണമായി കൃഷിസ്ഥലത്തു നിന്നും മാറ്റുവാനും ജൈവവളം പരമാവധി മണ്ണുമായി സംയോജിപ്പിക്കുന്നതിനും മുൾക്കലപ്പ ഉപയോഗിക്കാവുന്നതാണ്. വേനൽ കൃഷിയുടെ ഭാഗമായി ചോളം, എള്ള്, പയർവർഗ്ഗ വിളകൾ എന്നിവയുടെ വിളവിറക്കിന് മുമ്പ് pegtooth harrow ഉപയോഗിക്കുന്നത് കർഷകർക്ക് ഗുണകരമാണ്. കൃത്യതാ കൃഷിയുടെ ഭാഗമായി വിശാലമായ കൃഷിസ്ഥലമൊരുക്കുവാൻ കർഷകർക്ക് മുൾക്കലപ്പ കൂടുതലായി ഉപയോഗിക്കാവുന്നതാണ്.